Hey all, welcome back to another vlog. നമ്മൾ നിൽക്കണത് വാൽപ്പാറയിലാണ്. പക്ഷേ വാൽപ്പാറയിൽ നിങ്ങൾ നോർമലി വരുന്ന ആൾക്കാർ ഈ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ടായിരിക്കില്ല, കാണാനും പറ്റില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ് ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാൽപ്പാറ ടു പൊള്ളാച്ചി യാത്രയുടെ വിശേഷങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ അച്ചു, ഇത് കിരൺ. ഒരു കിടിലൻ ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്, ഒരു വാട്ടർഫോൾസ്. പക്ഷേ ഇപ്പോൾ ചൂട് കാലം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെള്ളം ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ let's go.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു ഗൈസ്. നേരെ ഒരു കിടിലൻ പ്രൈവറ്റ്, അയ്യോ ഓഫായില്ല, കിടിലൻ പ്രൈവറ്റ് സ്പോട്ടിലോട്ട്. വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നു, കാരണം മഴ വെയിൽ കുറവാണല്ലോ. സോ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എസ്റ്റേറ്റ് എന്ന് പറയുന്നത്, ഈ എസ്റ്റേറ്റ് പേര് എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും ഇത് പുറമെന്ന് ആർക്കും പ്രവേശനമില്ല, ട്രസ്പാസിങ് പ്രൊഹിബിറ്റഡ് ആണ്. ഓക്കെ, ഇത് പിന്നെ നമുക്ക് അറിയണ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ ജസ്റ്റ് കയറി പോന്നു എന്ന് മാത്രം. ഓക്കെ, അങ്ങനെ ഇതെന്തായാലും ഈ ഒരു വഴിയൊന്നും നിങ്ങൾക്ക് എന്തായാലും വാൽപ്പാറ വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പുറമെന്നുള്ള ആൾക്കാർക്ക് ഇതിലേക്ക് എൻട്രി ഇല്ല, സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയണവരായതുകൊണ്ട് കയറി പോകുന്നു, വേറെ സീനുകളൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഹിഡൻ സ്പോട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ മുന്നേ വന്നിട്ടുണ്ട്, മുന്നേ വരാറുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ കാട്ടുപോത്തിന്റെ ശല്യം കുറച്ച് കൂടുതലാണ്. അതൊക്കെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, എപ്പോൾ ഉണ്ടോന്നൊന്നും അറിയില്ല. ഞാൻ കഴിഞ്ഞ വട്ടം ഈ ഇടയ്ക്ക് വരുമ്പോൾ ഭയങ്കര മഴയും നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് വരണേ, അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു. ഇപ്പോഴും രസത്തിന് കുറവൊന്നുമില്ല, മഴ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. തേയിലൊക്കെ നോക്കി ഏതാ രസമല്ലേ, ഏതാ ബസ് സ്റ്റോപ്പ് നോക്കിയേ, അതിനുള്ള കാട്ടുപോത്താവും എടുക്കണ്ടാവുക. അല്ലാണ്ട് ബസ് പോണതിന് കാട്ടുപോത്തും ബസ് ഈ റൂട്ടിൽ ബസ് പോവില്ല കേട്ടോ. ഇത് മറ്റേ നമ്മുടെ തേയില കൂടുന്ന് വെട്ടി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പണിതിട്ടുള്ളൊരു ഷെഡാണത്. ഈ ഏരിയക്ക് നോക്കി ഏതാ ഭംഗിയില്ലേ, ഒരു മനുഷ്യനില്ലാട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. പ്രൈവസി അല്ലൊക്കെ പറഞ്ഞാൽ മുട്ട പ്രൈവസി ആയിരിക്കും, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്കങ്ങനെ എൻജോയ് ചെയ്യാം. നോക്കി നിങ്ങൾ ഏത് രസം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത്, കാട്ടുപോത്ത് ഇവിടെ ഭയങ്കര സീനുണ്ടോ. ഈ എസ്റ്റേറ്റിനുള്ളിൽ നിറയെ കാട്ടുപോത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, വേറെ സീനുകളൊന്നുമില്ല. പിന്നെ ചെറുതാ ചെറിയ ചെറിയ മുള്ളൻ പന്നികൾ, പിന്നെ കരടി ഉണ്ടെന്നൊക്കെ അവർ പറയാറുണ്ട്, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വേറെ സീനൊന്നുമില്ല. കൂൾ കൂളാണ്.
വെള്ളം ചെറുതായിട്ട് ഒലിക്കണ പോലെ തോന്നുന്നുണ്ട്. നോക്കട്ടെ, അവിടെ എത്തുമ്പോൾ അറിയാം. ഇവിടെ ചെറിയൊരു വ്യൂ കിട്ടും അങ്ങടെ, അതുകൊണ്ട് നോക്കിയിട്ട് പറഞ്ഞതാ. ഈ ഒരു ആ ചെറിയ വെള്ളം ഉണ്ട് കേട്ടോ, കുറച്ച് വെള്ളമുള്ളൂ. എന്തായാലും നമുക്ക് നോ പോയി നോക്കാം. ഈ ഒരു പാലവും ഈ ഒരു മരമൊക്കെ രസം കാണാൻ. അങ്ങനെ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ കാട്ടുപോത്തിന്റെ ശല്യം ഇവിടെ അധികമാന്ന് പറഞ്ഞല്ലോ. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയതാട്ടാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിർത്തിയപ്പോൾ തന്നെ നോക്കിയേ, ലോട്ട് ഓഫ് കാട്ടുപോത്ത്. ശരിക്കും ഇവിടേക്കൊന്നും കയറാൻ പാടില്ല കേട്ടോ, ഇതൊക്കെ ശരിക്കും സീനാണ്. നമുക്ക് റോട്ടിൽ കൂടെ പോകാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. നോക്കിയേ, മുട്ട സാധനങ്ങള് ഒക്കെ നമ്മളെ നോക്കിയിട്ടൊക്കെ നിൽക്കണേ. ബാക്കിലുണ്ടോ നോക്കട്ടെ. എനിക്ക് ഇന്നാൾ വന്നപ്പോൾ ഇതേപോലെ പണി കിട്ടിയതാ. ഫ്രണ്ടിൽ നടന്നു പോയി, ബാക്കിൽ നോക്കുമ്പോൾ ബാക്കിൽ കാട്ടുപോത്ത്. പണിയെ പളിയില്ലേ നിൽക്കണ നോക്കിയേ, ബെഡാ സാധനങ്ങള് അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, ഫുള്ളുണ്ട്, എല്ലായിടത്തും ഉണ്ട്, അവിടെ മൊത്തം ഉണ്ട്. ദേ കാട്ടുപോത്ത് കണ്ടില്ലേ, ദേ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മെല്ലെ വിടാം. ചിലതിൻ്റെ കൊമ്പ് മാത്രമേ കാണുള്ളൂ, ശരീരം മൊത്തം തേയിലയുടെ ഉള്ളിലാ. ഈ സാധനം ഇപ്പൊ ഇവിടെ നിൽക്കണ ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ട്. അതായത് ഒരു മെയിലും ബാക്കി ഒരു അഞ്ച് പത്തെണ്ണം ഫീമെയിലും ആയിരിക്കും. അങ്ങനെയാണ് ഇവരുടെ ഗ്യാങ് എപ്പോഴും ഉണ്ടാവുക കേട്ടോ. Off road. ആ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അപ്പൊ അങ്ങനെയാണ് ഇവരുടെ ഗ്യാങ് ഉണ്ടാവുക. ഒരു മെയില്, ബാക്കി മൊത്തം ഫീമെയിൽസ്. അപ്പൊ ആ ഒരു മെയിലാണ് കേട്ടോ ഭയങ്കര മസ്കുലർ ലുക്കായിട്ടുള്ള ഒരു ബെഡാ സാധനമായിട്ട് നിൽക്കണത്. അവരുടെ കൂട്ടത്തിലുള്ള മെയിലായിരിക്കും, ബാക്കിയെല്ലാം ഫീമെയിൽസ് ആയിരിക്കും. ലൈക്ക് കാണുമ്പോൾ ഒരു പശുവിന്റെ വൈബും എന്നാ ബൈസന്റെ ഹെഡും വലിയ കൊമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ റോട്ടിൽ നിന്ന് നേരെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ പ്രൈവറ്റ് വാട്ടർഫോൾ സെക്ഷൻ ഉള്ളത്. ഇവിടെയും ബൈസന്റെ ശല്യം ഭയങ്കര അധികമാണ്. നമുക്കെന്തായാലും പോയി നോക്കാം. ബൈസൺ നമ്മൾ വിചാരിക്കണ പോലെ അല്ലാട്ടോ ഗൈസ്, ഭയങ്കര ഡേഞ്ചറാണ്. സാധനം നമ്മളെ ഇടിത്തടിച്ചിടും. അപ്പോൾ അതിൻ്റെ മുമ്പിലൊന്നും പോയി പെടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു തമാശ രീതിക്കെങ്കിലും പോയിട്ട് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പോയിട്ട് ലാസ്റ്റ് പണി കിട്ടാണ്ട് സൂക്ഷിക്കുക. ഞാനിപ്പോൾ അതാണ് വേഗം തിരിച്ചത്. ഈ സാധനം അത് ഡേഞ്ചറാണ്, പെട്ടെന്നായിരിക്കും വരെ മൂമെൻറ്റ്സ്, നമുക്കത് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വഴിയെ പോണ ഒരു അപകടം നമ്മൾ എരന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ വട്ടം ഞാൻ വരുമ്പോൾ ഇവിടെയൊക്കെ ബൈസൻസ് ആയിരുന്നു കേട്ടോ, ഫുള്ള്.
ദേ ഇവിടെ നിൽക്കണ ബൈസൺ നിൽക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ ഇൻസ്റ്റയിൽ നോക്കി കാണാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോണത് എൻ്റെ ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം വീഡിയോ. ഇവിടെയാണ് ഞങ്ങൾ പറഞ്ഞ വാട്ടർഫോൾ ഗൈസ്, അതായത് കുളിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് സ്ഥലം. യെസ് യെസ് യെസ്, ഇവിടെ തന്നെ ഇവിടെ തന്നെ വെള്ളമുണ്ട് കേട്ടോ, കുറച്ചൊക്കെ വെള്ളമുണ്ട്. ഞാൻ കാണിച്ചു തരാം അവിടെ പോയിട്ട്. ഇവിടെ ഞങ്ങൾ വന്ന് കുളിക്കാറ്. അവിടെയൊക്കെ നീന്തി കുളിക്കാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ട് കേട്ടോ, നല്ല ആഴമുള്ള സെറ്റപ്പ് അവിടെ. ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണ്, എന്നാലും കുളിക്കാൻ പറ്റും ഗൈസ്, ഓക്കെയാണ്. ഇത് കാണിച്ചു തരാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഇരുന്ന് ഓരോ ടെൻ എം എൽ ഒക്കെ അടിച്ചേ ഒരു കുളിയൊക്കെ കഴിഞ്ഞേ വേറെ വൈബ് എടുക്കാം. കണ്ടോ ആ വെള്ളം ചാടണുണ്ടോ, അതിൻ്റെ അടിയിൽ നമുക്ക് കുളിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം, അവിടെ പോയി കാണിച്ചു തരാം. എവിടെ? ആ കുഴപ്പമില്ല. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളി സ്പോട്ടല്ലേ? ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ ഒന്നും എത്തിപ്പെടാൻ പറ്റില്ല. ഇതിവിടെ കണക്ഷൻ ഉള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ ഗൈസ്. അതാണ് ഇതിലത്തെ ഒരു പ്രശ്നം. പിന്നെ നമ്മളെ വന്ന് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സേഫായിട്ട് കാര്യങ്ങൾ നീക്കുക, ബൈസൻസ് ഉണ്ടായിരിക്കും, വേറെ ചൊറയൊന്നുമില്ല. അപ്പോൾ ഈ സ്പോട്ട് മറക്കണ്ടെന്ന് ഞാൻ പറയണില്ല, കാരണം ഈ സ്പോട്ടിലേക്ക് എനിക്ക് വരാൻ പറ്റില്ല. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു.
സംഭവം സ്പോട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ കണക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. മഴക്കാലത്ത് ജോതി രസമാണ് കുളിക്കാൻ. ആ ഈ ഒരു ഫോഴ്സിലൊന്നല്ല കേട്ടോ, നല്ല ഫോഴ്സിൽ വെള്ളം അങ്ങനെ വന്നടിക്കും. അപ്പം അതിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും, മനസ്സിലായോ? അങ്ങനത്തെ ഒരു സെറ്റപ്പ് ജാതി അടിപൊളിയാണ്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത്, ഇത്രയും ദൂരം വന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഹിഡൻ സ്പോട്ടിൽ നിന്ന് പുറത്ത് കിടക്കാറായിട്ടോ. ഈ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ തേയിലകൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും രസമാണ്, ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും സന്തോഷം ഫീൽ ചെയ്യണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ഇതിങ്ങനെ ഡിസിപ്ലിൻ ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഷേപ്പ് ഒരുപോലെയാണല്ലോ, എല്ലാ ഇലകളും ഒരേ ലെവലിലാണല്ലോ നിൽക്കണേ. ഭയങ്കര നമ്മൾ ഡിസിപ്ലിനായിട്ട് യൂണിഫോമുകളിലേക്ക് നിൽക്കൂലേ, കുട്ടികൾ നിൽക്കണ പോലെ എല്ലാവരും ഒരേ കൂട്ടുകൾ നിൽക്കല്ലേ. അപ്പം ഇങ്ങനെ എല്ലാം ഒരുപോലെ ആകുമ്പോൾ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ചിലപ്പോൾ അത് എനിക്ക് എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ പറയണേ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ടായിരിക്കും എനിക്കിത് കാണുമ്പോൾ ഇത്രയും ഒരു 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 എനർജറ്റിക് ഫീൽ. അങ്ങനെ ഇപ്പം നമ്മളിത് ആ റോഡ് റോഡ് സൈഡിലേക്ക് എത്താറായിട്ടോ, അതായത് മുകളിലേക്ക് എത്താറായി. അതായത് മീൻസ് ഈ പ്രൈവറ്റ് എസ്റ്റേറ്റിൻ്റെ പുറത്തേക്ക് എത്താറായി. ഇത് വന്ന് കയറുന്നത് നമ്മുടെ ഹൈ ഹൈവേ ഉണ്ടല്ലോ, ഒരു അയ്യർപ്പടി, പിന്നെ വാൽപ്പാറ അയ്യർപ്പടി ഹൈവേ അല്ലേ, ഹൈവേയിൽ ഞാൻ വന്ന് കയറണേ. നമ്മളിനി തിരിച്ചു പോണത് മറ്റേ അയ്യർപ്പടി വഴി ചുരറങ്ങി നേരെ ആളിയാറ്, അങ്ങനെ ഉണ്ടോ നമ്മൾ തിരിച്ചു പോകാനുള്ള പ്ലാൻ. ഓ കുഴി എന്നൊക്കെ പറഞ്ഞാൽ ജങ്കാറ് കുഴി. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതാണ് ഈ എസ്റ്റേറ്റിലേക്കുള്ള വഴി. ഓക്കെ, trespassing they trespassers will be pros prosecuted എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പിന്നെ അറിയണോണ്ടായതുകൊണ്ട് ചൊറ കിട്ടിയിട്ടില്ല. അപ്പം നമുക്കിനി നേരെ അയ്യർപ്പടി നിന്ന് വാളിയാർക്കുള്ള റൂട്ടിലെ വിശേഷങ്ങൾ കാണാം. ഇവിടെ പിന്നെ ഒരു ആനേനെ കാണുന്ന ഒരു സ്പോട്ടുണ്ട്. ആ സ്പോട്ടിന്റെ പേര് എനിക്കങ്ങനെ എനിക്ക് ഓർമ്മ വരുന്നില്ല. അതായത് നമ്മുടെ റോഡ് ഇങ്ങനെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു വ്യൂവും കാര്യങ്ങളും അവിടെ ഒരു ടവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നല്ലൊരു വ്യൂ പോയിന്റ് ആണത്. അവിടെ നേരെ ഓപ്പോസിറ്റ് ഒരു ഗ്രാമം കാണാം. ഗ്രാമം മീൻസ് നമ്മുടെ മറ്റേ ഈ തേയില പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ താമസിക്കുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടാണത്. അവിടെ ആനേനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളിത് അപ്പം ഹെയർ പിൻ ബെൻസ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. തേർട്ടി ഫൈവ് ആയി ഔട്ട് ഓഫ് ഫോർട്ടി. നാൽപ്പത് ബെൻസ് ഉണ്ട് ആക്ച്വലി ടോട്ടൽ. അതിൽ തേർട്ടി ഫൈവ് യെസ്, ഇത് തേർട്ടി ഫോറായി.
അതായത് താഴ്ത്തുന്നാണല്ലോ ആക്ച്വലി ഇത് കയറി വരണേ. താഴ്ത്തെത്തുമ്പോൾ നാൽപ്പത്, നമ്മൾ തിരിച്ചാണല്ലോ പോണത്. ഓക്കെ, അപ്പോൾ ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. കോർണർ അടിക്കാൻ വേറെ മൂഡ് തന്നെ ഉണ്ട് ഹിമാലയൻ. എന്നുവെച്ചാൽ വേറെ ടൈപ്പ് ഓഫ് കോർണറിങ് ആണ്. നമ്മൾ ആർ സിയിലൊന്നും അടിക്കണ പോലെയല്ല. ആരെ നിൽക്കണേ? പുലിയൻ പുലിയൻ പൂ പുലിയൻ പുർ. നീ നീ സൊള്ളും നില. ഓ, ഇവിടുത്തെ തേയിലകളൊക്കെ ഇതായല്ലോ, കഴിഞ്ഞു. ഇനി അടുത്തത് പ്രൊട്ടക്ഷൻ ചെയ്യണം തോന്നണം. മീൻസ് അടുത്തത് കുഴിച്ചിട്ട് സെറ്റായി വരണം തോന്നണം. ആ ഒരു ഏരിയ ഭയങ്കര ശോകം. Carver Marsh hair pin bench. ഓ, ദേ ഈ പുള്ളിക്കാരനാണ് കാർവർ മാഷ്. ഹായ് ഹായ് വാ. ഈ തേയിലയുടെ കളർ നോക്കി ഗൈസ്, ഏതാ മൂട്, അമ്പാനി മൂട് അല്ലേ? ഏത് രസം കാണാൻ നോക്കിയേ, നല്ല ഇളം പച്ച കളറ്. അത് സെയിം ടൈം റൈറ്റ് സൈഡിൽ നോക്കിയേ, ഫുള്ള് ശോകം. കാണുമ്പോ തന്നെ ഒരു സുഖമില്ല. ഇത് സുഖത്തിന് വേണ്ടിയിട്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞ സ്പോട്ടില്ലേ, അതായത് ആനേനെ സ്പോട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞത്, I think ആ സ്പോട്ട് നമ്മൾ എത്താറായിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ആ സ്പോട്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ ആനയൊന്നും കാണാനില്ല. നമുക്ക് ഇവിടുന്ന് ഒരു ചായ കുടിക്കാം. ഞങ്ങൾ പണ്ടും ഒരു ചായ കുടിക്കണ സ്ഥലത്താ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോകും. അമ്പോ എന്നിട്ട് തന്നെ നീ നീ സൊള്ളും നീല. പഴയ വണ്ടിയാണെങ്കിലും അയ്യോ വണ്ടി ഇരിക്കില്ല. ഏയ് ഹേയ്, ഇവരല്ലേ ഇന്നലെ നമ്മളാണ്ടേ. നമ്മളിത് ഒരു ചായ കുടിച്ചു ഇവിടെ നിന്ന് ഇറങ്ങണ്ടാ. ഈ വഴി കയറി പോകാൻ പറ്റും. മുന്നേ ഞങ്ങൾ പോകുമ്പോൾ ചെക്ക് പോസ്റ്റൊക്കെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ കയറി പോയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നൂറ് രൂപയാണ്, നൂറ് രൂപ ഒരാൾക്ക്, നൂറ് രൂപ ഒരു വണ്ടിക്ക് നൂറ് രൂപ, അങ്ങനെ എന്തൊക്കെ സെറ്റപ്പാണ്. ഞാൻ പറഞ്ഞത് ആ ടവറാണ് ഗൈസ്. ഗോപ്രോയിൽ അത് കാണണ്ടോന്ന് എനിക്കറിയില്ല. ആ ടവറിൻ്റെ അവിടെ എപ്പോഴും ആനേനെ നമ്മൾ സൈറ്റ് ചെയ്യാറുണ്ട്. ഇതൊരു ആനേനെ കാണുന്ന ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ ആണെങ്കിൽ നിറച്ച ആനകളാട്ടോ, പണ്ടോറം കുറേ ആനകളുള്ള സ്ഥലം ഇത്. ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്.
കാട്ടുപോത്തൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. ആനയെ കാണാനില്ല. ആന ഉണ്ട് ഇവിടെ, ഒരുപാട് ആന ഉണ്ട് ഇവിടെ. ഞങ്ങളിതാ കാണുന്ന ടവറില്ല, അതിൻ്റെ അടിയിലൊക്കെ ആനനെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ആനയൊന്നും കാണാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാണ് ഗൈസ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ റോട്ടിൽ. നമ്മൾ അങ്ങനെ പോയിട്ട് പോയി പോയി നമ്മളിവിടെ എല്ലാ ടൂറിസ്റ്റുകളെ നിർത്തുന്ന സ്പോട്ടുണ്ട്, സ്ട്രെയിറ്റ് റോഡ് ഭാഗമായിട്ട്. ഇതാ ഈ ഒരു ഭാഗം. ആ അവിടെ എത്തിയിട്ടുണ്ടല്ലേ പിള്ളേരൊക്കെ. ഏയ് ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട് ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ട് നിർത്തുന്ന സ്പോട്ടാട്ടോ എല്ലാവരും. ഭയങ്കര രസമാണ് പറയുമ്പോൾ ഈ സ്പോട്ട്. രണ്ട് സൈഡും ഈ ഒരു എന്നിട്ട് ഈ ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല, സാധനം നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. എല്ലാവരും നിർത്തും ഇവിടെ. ഇവിടെ അതിന് മാത്രം എന്താണ് അത്ര പ്രത്യേകത എന്ന് എനിക്കറിയില്ല. വാട്ടർഫോൾ വ്യൂ പോയിന്റ് അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര്? Honey honey fresh honey fresh honey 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 ആമ ഹണി. ഓ കിട്ടില്ല, മാങ്ങിക്കിരിക്കണല്ലോ കിഡു സാധനം. നമുക്ക് ഇവിടെ സൈഡാക്കാം. ഇവിടുത്തെ തേയിലകൾ അത്ര ഭംഗിയില്ല കേട്ടോ കാണാൻ. കുറച്ച് ഡാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫെയ്ഡ് ഔട്ട് ആയിട്ടുള്ളൊരു ഗ്രീനാണ്, ഒരു സുഖമില്ല കാണാൻ മൊത്തത്തിൽ. ചില തേയിലകൾ കാണുമ്പോൾ ജാതി രസമാണ്, പിന്നെ വെള്ളം പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ രസമാണ്. പക്ഷെ ഇത് കുറച്ച് ഫെയ്ഡാ, അത്ര പോരാ. കുഴപ്പമില്ല, നമ്മുടെ പിള്ളേരുണ്ട്, നല്ല മൂവാവാ. എൻ എസ് എൻ എസ് അയ്യോ, ഈ മരങ്ങൾ നോക്കിയേ, ഒരില പോലും ഇല്ല. ഇല പൊഴിയും ശീലമരത്തിൽ അറിയാതെ നോക്കിയേ, ഒരില പോലും ഇല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഈ ഇലയില്ലാത്ത മരത്തിൻ്റെ അവിടെ നിന്ന് എഗെയിൻ ഇറങ്ങുകയാണ് ഗൈസ്. നമ്മൾ പോവുകയാണ്. നല്ല വെയിലുണ്ടെങ്കിലും കാറ്റടിക്കണത് നല്ല തണുത്ത കാറ്റടിക്കണേ, അത് കാരണം വെയിലിൻ്റെ ഒരു ചടപ്പം അറിയണില്ല റൈഡ് ചെയ്യുമ്പോൾ.
ഞാൻ വെയിലുള്ള കാരണമാണ് മെയിനായിട്ട് ജാക്കറ്റ് ഒന്നും ഇടാൻ ഞാൻ ഗൈസ്. വീട്ടിൽ നാട്ടിൽ നിന്നിട്ട് പണ്ടാറം ചൂടെടുത്തിട്ടേ ഷൂ എന്ത് പുഴുക്കാണ് നാട്ടിലെ. അപ്പൊ ഞാൻ വിചാരിച്ചു റൈഡ് ഇനിയിപ്പോ എന്തായാലും കുറച്ച് മഴ കൊണ്ടാലും കുഴപ്പമില്ല, തണവ് കിട്ടിയാലും കുഴപ്പമില്ല, സഹിക്കാം, ജാക്കറ്റ് ഇടണ്ട, അതിന്റെ ചൂടും കൂടി സഹിക്കാൻ വയ്യ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ജാക്കറ്റ് പോലും എടുക്കാഞ്ഞ്. ഇനിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും. അയ്യവാ, ആ പൂ നോക്കി ഗൈസ്, ഏതാ ഭംഗിയില്ല കാണാൻ. കോടൊക്കെ വരുമ്പോ ഈ പൂ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ഗോപ്രോയിൽ ഇത് കാണണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടോ കണ്ടോ കണ്ടോ, ഒരു വയലറ്റ് കളർ സാധനം, വയലറ്റ് അല്ല ഒരു പർപ്പിൾ കളർ സാധനം, ഭയങ്കര രസമുണ്ട് കാണാൻ. പിന്നെ നമുക്ക് ഹെയർ പിൻ ബെൻസിൻ്റെ വ്യൂ പോയിന്റ്സും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം മുന്നോട്ട്. ഓക്കെ, നമ്മളപ്പോൾ ബെൻസെല്ലാം ഇറങ്ങി തുടങ്ങി. ഇരുപത്താറാമത്തെ ബെൻഡായിട്ടാ. ന്യൂട്രടി ന്യൂട്രടി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരു പത്തിരുപത് കിലോമീറ്റർ എന്തായാലും കുത്തനെ ഇറക്കുവാണ് ഗൈസ്. ഞാൻ വയ്യ, ന്യൂട്രടിച്ച് പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. പെട്രോൾ ലാഭവും നടക്കും. ഓക്കെ, അമ്പോയി മരമൊക്കെ നോക്കിയേ, പാറയുടെ മുകളിൽ കൂടെ വേര് വന്നിട്ട് ഇരുപത്തഞ്ച്. ഏയ് മങ്കീഷ് ഫാമിലി ഫാമിലി ആയി വാ കിഡ് നോക്കിയേ, പെട്ട സാധനം കുഞ്ഞിയെ കിഡ് ഇത്രയൊക്കെ ഉള്ളൂ. Attakkatti Attakkatti check post, Attakkatti. Coimbatore എഴുപത്താറ്, പൊള്ളാച്ചി മുപ്പത്താറ്. എന്നാന്ന് ഒർച്ചാടിയോ എന്തോ വായിക്കാൻ പറ്റിയില്ല, എന്തോ പേര് കൂടി കണ്ടു. ആനയുടെ പേരിലും ഒരു ഹെയർ പിൻ ബെൻഡോ, എലിഫന്റ് ഹെയർ പിൻ ബെൻസ്. ഏതൊക്കെ കളിയില്ലേ ആനയുടെ ഒരു ഭാഗ്യേ. ഇത് ഈ നിങ്ങൾ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കല്ല് കാണുന്നുണ്ടോ? മഴക്കാലത്ത് ഇതും കൂടെ വെള്ളം ഒലിച്ച് വരുന്നത് കാണാൻ ഭയങ്കര രസമാട്ടോ ഗൈസ്. അത് നിങ്ങളിനി റെയിനി സീസണിൽ ഈ വഴി പാസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് വരുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഓ my God, Aliyar ഡാമിൻ്റെ ഒരു പാനോരമിക് വ്യൂ ഗൈസ് ഞാൻ കാണിച്ചു തരാം. വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിണ്ണം കാച്ചി വ്യൂ. എൻ്റെ മോനെ കിഡിലൻ ആളിയാർ ഡാം. ഒന്നും കൂടിയും അടുത്ത അടുത്ത രണ്ട് മൂന്ന് ബെൻഡിൽ കിഡിലൻ വ്യൂ ആയിരിക്കും. നമുക്ക് അവിടെ പോയിട്ട് കാണാം.
കിഡിലൻ കിഡിലൻ ഒരു ഹെയർ പിൻ ബെൻഡ് ഉണ്ട് ഗൈസ്. ഇതായി കാണുന്ന ഹെയർ പിൻ ബെൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും ഗൈസ്. നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കിഡിലൻ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. പതിമൂന്നാമത്തെ ഹെയർ പിൻ ബെൻഡ് കേട്ടോ. പതിമൂന്നാമത്തെ ഹെയർ പിൻ ബെൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും, കിഡിലൻ വ്യൂ. അയ്യോ സീറ്റ്. അങ്ങനെ നമ്മളിതാ കിഡിലൻ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ചൂട് അതിനനുസരിച്ച് നല്ലോണം കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. തമിഴ്നാട് ചൂടറിയാലോ, ഞാൻ പറയണ്ടല്ലോ. ആളിയാറൊക്കെ എത്തില്ല, പൊള്ളാച്ചിക്ക് ആ സമത്തൂര് ഭാഗത്തൊക്കെ എത്തുമ്പോഴേക്കും ഉരുകുന്നു തോന്നുന്നുണ്ട്. അറിയില്ല അറിയില്ല എന്നല്ല, എന്തായാലും ചൂടായിരിക്കും, മുട്ടൻ ചൂടായിരിക്കും. എന്തായാലും നോക്കാം നമുക്ക്. ടൈമും അതാണ്, ഏകദേശം ഒരു വൺ തേർട്ടിക്ക് ആയിക്കണ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ. ആൻഡ് ഫൈനലി നമ്മൾ ലാസ്റ്റത്തെ ബെൻഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ദേ ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡ്. ആ സൗണ്ട് കേട്ടത് ഗിയർ ഇട്ടോ, വണ്ടി ന്യൂട്രലായിരുന്നു. അത് നിന്നെ. അപ്പോൾ അവസാനത്തെ ബെൻഡും കഴിഞ്ഞ് നമ്മളിത് ആളിയാർ ആളിയാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇടയ്ക്ക്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലിയ ചൊറയൊന്നുമില്ല, ഇങ്ങോട്ട് വരുമ്പോഴാണ് ചൊറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. നമ്മുടെ ആളിയാറ് എത്തിയിട്ട് ആളിയാറ് നോക്കിയേ, ഡാമിലൊന്നൊരു തുള്ളി വെള്ളമില്ലൂടെ, വറ്റി വരണ്ട് ശോകാവസ്ഥ പ്രദേശമായിട്ട് കിടക്കണേ.
ശോകമേഷ് ശോകമേഷ് വെള്ളമില്ല. മുകളിൽ നിന്ന് കാണുമ്പോൾ വെള്ളം കണ്ടിരുന്നു, അത് അറ്റത്ത് മാത്രം. ഇവിടേക്കൊന്നും വെള്ളമില്ല കേട്ടോ, വളരെ കുറവാ. നമ്മളപ്പോൾ ആളിയാർ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ സീനൊന്നുമില്ല. ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒന്ന് എഴുതി കൊടുക്കുക എന്തൊക്കെ വേണം. അവരൊന്ന് നമ്മുടെ വണ്ടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യും, ഡ്രിങ്ക്സ് എന്തെങ്കിലും കൊണ്ടോ നോക്കാൻ, ആൽക്കഹോൾ. അങ്ങോട്ട് പോകുമ്പോൾ ചൊറയൊന്നുമില്ല. Pollachi twenty five top slip. Top slip വേറെ മൂഡ് സ്പോട്ടാണ്, നമുക്ക് പിന്നൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാം. ടോപ്പ് സ്ലിപ്പ് അയ്യോ കുതിരവണ്ടി കുതിരവണ്ടി റൈഡ് വരണോ മച്ചാൻ മച്ചാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് വാൽപ്പാറ വീഡിയോസിൻ്റെ അല്ലെ വാൽപ്പാറ വ്ളോഗിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇഷ്ടപ്പെട്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.